ഇതുപോലെ ഉണ്ടാക്കൂ സ്വീറ്റ് പൊട്ടറ്റോ കറി. ഇതിന് മധുരമൊന്നും തോന്നത്തില്ല കേട്ടോ. വളരെ എളുപ്പത്തിലുണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലുള്ള ഒരു പൊട്ടറ്റോയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് കടുകും വറ്റൽമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇനി അതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി ചോപ്പ് ചെയ്തതാണ്. ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം. ഈ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സവാള ആണ് ഞാനിത് കഷ്ണങ്ങളാക്കി വെച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ അതിലേക്ക് ഇനി പൊടികളും കൂടെ ചേർക്കണം. അര സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി. മസാലപ്പൊടി അധികം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് മസാല കുത്തലുണ്ടാകും. അതുകൊണ്ടെല്ലാം അര സ്പൂൺ വെച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പാണ് ചേർക്കേണ്ടത്. എപ്പോഴും ഉപ്പ് ഞാൻ ആദ്യം ചേർക്കുമ്പോൾ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. പിന്നീട് വേണ്ടി വരുമ്പോൾ ചേർക്കാം. കാരണം ആദ്യം ചേർക്കുമ്പോഴേ ഉപ്പ് കൂടരുതല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്കിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ, പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അപ്പം ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് നോക്കിയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് ഇതെല്ലാം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു ഒരു രണ്ട് ചെറിയ സ്പൂൺ അളവിലുള്ള നമ്മുടെ കടലമാവാണ്. അതൊന്ന് കുറച്ച് വെള്ളത്തിൽ ചാലിച്ച് ഞാനിതുപോലെ ലൂസാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അപ്പോൾ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് കടുവറക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം.